അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ അവൻ സ്വീകരിക്കട്ടെ, അവൻ പൊരുത്തപ്പെടുന്ന രീതിയിൽ അള്ളാഹു ആക്കിത്തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. സ്ഥാപനത്തിലെ ക്യാൻറ്റീനുമായി ബന്ധപ്പെട്ടൊരു മുന്നൂറ്റി പതിമൂന്ന് രൂപ ചോദിച്ചപ്പോൾ ഇന്നും അത് നേർച്ച ചെയ്ത് ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് മുതഅല്ലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടി നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ദുആ വസിയ്യത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഇൻഷാ അല്ലാഹ് താഴെ കമൻറ്റായി ചെയ്യുക. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് നല്ല വെരിക്കോസ് മാറാനുള്ള എണ്ണ, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വെരിക്കോസ് മാറ്റിയ എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. മൈഗ്രെയിന് മാറാനുള്ള ഏറ്റവും പെർഫെക്റ്റായ, കഴിഞ്ഞ ദിവസം ഒരു പ്രിയപ്പെട്ട കുടുംബം പറഞ്ഞു ഒരുപാട് വർഷങ്ങളായി മൈഗ്രെയിൻ കൊണ്ട് പ്രയാസപ്പെടുന്നു, അൽഹംദുലില്ലാ എണ്ണ തേച്ചു ഒരു മാസം ഉപയോഗിച്ചപ്പോൾ തന്നെ വലിയ മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ മുടികൊഴിച്ചിലും താരനും മാറാൻ ഒരുപാട് ആളുകളുടെ മുടികൊഴിച്ചിൽ മാറി, താരൻ മാറി, അകാല നര ഒരുപാട് മാസങ്ങൾ ഉപയോഗിച്ചപ്പോൾ മാറിയ അനുഭവങ്ങളൊക്കെ സമ്മാനിച്ച നമ്മുടെ എണ്ണ വിതരണം നടക്കുന്നുണ്ട്. ഒറിജിനൽ തേനുണ്ട്. ആവശ്യമുള്ള ആളുകളൊക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീടും സ്ഥലവും ഒക്കെ കച്ചവടമായി പോകാൻ വേണ്ടി ഒരുപാട് ആളുകൾ അത് കച്ചവടം നടക്കാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകളെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. നിങ്ങളുടെ വീടും പറമ്പൊക്കെ കച്ചവടമായി പോകാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് ഈ വിഷയം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഫലം നിങ്ങളുടെ സ്ഥലം വീടും ഒക്കെ കച്ചവടമാകാൻ ഇത് കാരണമാകും. അള്ളാഹു അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് അള്ളാഹു പരിഹാരങ്ങൾ കാണിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അറബി മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച, ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ ഉദ്ദേശവുമായിട്ട് നിൽക്കുകയാണെങ്കിൽ അറബി മാസത്തിലെ ആദ്യത്തെ വ്യാഴം വെള്ളി ഈ രണ്ട് ദിവസവും നോമ്പ് നോക്കുക. വ്യാഴാഴ്ചയും നോമ്പ് നോക്കണം, വെള്ളിയാഴ്ചയും നോമ്പ് നോക്കണം. മനസ്സിലായല്ലോ? വ്യാഴാഴ്ചയും നോക്കണം, വെള്ളിയാഴ്ചയും നോക്കണം. വ്യാഴാഴ്ച നോമ്പ് നോറ്റ് വെള്ളിയാഴ്ച നോമ്പ് നോറ്റ് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ജുമുഅൻ്റെ സമയം കഴിഞ്ഞാൽ, പുരുഷന്മാരാണെങ്കിൽ ജുമുഅ കഴിഞ്ഞിട്ട്, സ്ത്രീകളാണെങ്കിൽ ജുമുഅയുടെ സമയം കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ആയത്തുകൾ ഒരു പേപ്പറിൽ നല്ല ആത്മാർത്ഥമായിട്ട് വുളു എടുത്തിരുന്ന്, അതേ വുളു ഉണ്ടാവില്ല, നിസ്കാര നിസ്കരിച്ച വുളു, ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് ഒരു വെള്ള പേപ്പർ എടുത്ത് ഞാൻ ഈ പറയുന്ന ആയത്തുകൾ അതിലെഴുതി വെക്കുക.
മനസ്സിലായല്ലോ? അത് വ്യാഴാഴ്ച നോമ്പ് നോറ്റ് വെള്ളിയാഴ്ച നോമ്പ് നോറ്റ് ആ വെള്ളിയാഴ്ചയുടെ ജുമുഅക്ക് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് ശ്രദ്ധിച്ചോ, ഈ ആയത്തുകളാണ് എഴുതേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലൽ മലികു തൂനി ബിഹി അസ്തഖ്ലിസുഹു ലിനഫ്സി ഫലമ്മാ കല്ലമഹു ഖാല ഇന്നക അൽയൗമ ലദൈനാ മകീനുൻ അമീൻ. ഖാല ഇജ്അൽനി അലാ ഖസാഇനിൽ അർള് ഇന്നി ഹഫീളുൻ അലീം. وكذلك مكنا ليوسف في الأرض يتبوأ منها حيث يشاء نصيب برحمتنا من نشاء ولا نضيع أجر المحسنين. മനസ്സിലായല്ലോ? നിങ്ങൾ ഈ ആയത്തുകളെ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് അതുപോലെ സ്ക്രീൻ നോക്കി എഴുതി സൂക്ഷിക്കുക. ഈ ആയത്തുകൾ ഒരു വെളുത്ത പേപ്പറിൽ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ ശേഷം നമ്മൾ എഴുതണം. മനസ്സിലായല്ലോ? ജുമുഅ കഴിഞ്ഞ ശേഷം നമ്മൾ എഴുതണം. ഈ എഴുതിയിട്ട് ഈ എഴുതിയ പേപ്പർ നല്ല ബഹുമാനിക്കപ്പെടുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും വെക്കുക. വെച്ച ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഈ വെള്ളിയാഴ്ച നോമ്പ് നോറ്റിട്ടുണ്ടാവുമല്ലോ, ആ നോമ്പ് തുറന്ന ശേഷം, നോമ്പ് തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം ഞാൻ ഈ പറയുന്ന ദിക്റുകൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഈ ദിക്റുകൾ ഓരോന്നും പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ഈ ചൊല്ലുന്ന സമയത്ത് നമ്മൾ എഴുതി വെച്ച ഈ പേപ്പറിൽ എഴുതി വെച്ച ഈ പേപ്പർ ആയത്തെഴുതി വെച്ചല്ലോ, ഈ പേപ്പർ കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഈ ദിക്റുകൾ ചൊല്ലേണ്ടത്. ആ വെള്ളിയാഴ്ച ദിവസം നോമ്പ് തുറന്ന് അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന ദിക്റുകൾ, ഞാനിപ്പോൾ സ്ക്രീനിൽ അത് എഴുതി കാണിക്കും, അത് ഓരോന്നും പതിനൊന്ന് പ്രാവശ്യം, അതോടൊപ്പം ഈ പറഞ്ഞ ആയത്തുകൾ ഓരോന്നും പതിനൊന്ന് പ്രാവശ്യം ഈ എഴുതിയ ഈ കൈ എഴുതിയ ആയത്തുകൾ കയ്യിൽ പിടിച്ച് നമ്മൾ ചൊല്ലണം. ചൊല്ലിയ ശേഷം നമ്മൾ ഉറങ്ങണം. ഉറങ്ങി രാവിലെ എന്തു ചെയ്യണം? ഈ എഴുതി വെച്ച ഈ ആയത്തുകൾ, ഈ പേപ്പർ നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഉയർന്ന ഭാഗങ്ങളിൽ, അപ്പോൾ സ്ഥലം മാത്രമാണെങ്കിൽ ഒരു പിന്നെ കോലോ മറ്റോ മറ്റോ കുത്തിവെച്ച്, അല്ലെങ്കിൽ ഒരു കമ്പോ മറ്റോ ഒരു മരം കുഴിച്ചിട്ടിട്ടോ അതിൻ്റെ മുകളിലോ മറ്റോ നമ്മൾ എന്താക്കണം, അതിൽ നിന്ന് പാറിപ്പോകാത്ത രീതിയിൽ നന്നായിട്ട് അതിൽ പിൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കെട്ടി വെക്കുക. ഇൻഷാ അള്ളാ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ സ്ഥലമാണെങ്കിലും വീടാണെങ്കിലും കച്ചവടമാകുന്ന രീതിയിൽ അള്ളാഹു അതിന് ഫതഹ് ഉണ്ടാക്കി തരും. മനസ്സിലായല്ലോ? അപ്പോൾ ചൊല്ലേണ്ട ദിക്റുകൾ ഇതാണ്. കൃത്യമായിട്ട് ശ്രദ്ധിച്ചു സ്ക്രീൻ നോക്കിക്കോ.
ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലണം. അള്ളാഹു അക്ബർ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലണം. അൽഹംദുലില്ലാ പതിനൊന്ന്, സുബ്ഹാനല്ലാഹ് പതിനൊന്ന്, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നതും പതിനൊന്ന്. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് ദിക്റുകൾ പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. അതിന് ശേഷം ഞാൻ പറഞ്ഞ ആയത്തുകളുണ്ടല്ലോ, ആ രണ്ട് ഞാൻ പറഞ്ഞ ആയത്തുകളുണ്ടല്ലോ, ആ രണ്ടായത്തുകളും പതിനൊന്ന് പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലുക. ചൊല്ലിയിട്ട് ഈ എഴുതി വെച്ച ആയത്തുകൾ എഴുതി വെച്ച ഈ പേപ്പറിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ച്, ഞാൻ പറഞ്ഞല്ലോ, ഉയർന്ന സ്ഥലത്ത് വീടിൻ്റെ ഏതെങ്കിലും മുകൾ ഭാഗത്തോ മറ്റോ പാറാത്ത രീതിയിൽ അത് സൂക്ഷിക്കുക. എന്നിട്ടത് കച്ചവടം ഉറപ്പിച്ച് കച്ചവടം കഴിഞ്ഞാൽ അത് നമ്മളെടുത്ത് വേണ്ട ബഹുമാനത്തോടുകൂടെ അത് സൂക്ഷിക്കുകയും ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും എത്രയും പെട്ടെന്ന് അള്ളാഹു ഫതഹ് നൽകുമാറാകട്ടെ. കച്ചവടം എത്രയും പെട്ടെന്ന് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കട്ടെ. എല്ലാവിധ സന്തോഷങ്ങളും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ രണ്ട് നോമ്പ് നോക്കുമ്പോഴും നമ്മൾ അതിൻ്റെ എല്ലാ ബഹുമാനത്തോടുകൂടെ നമ്മൾ ഒന്ന് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആ കാര്യം നേടിയെടുത്ത് മാത്രമേ നമ്മൾ എന്താകുമുള്ളൂ, ഈ വിഷയത്തിൽ നിന്ന് തിരിച്ചു പോകാൻ പാടുള്ളൂ. അപ്പോൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ആത്മാർത്ഥത നമുക്കുണ്ടാകണം. അല്ലാതെ ഇതും ചെയ്തു നോക്കാം, അല്ലെങ്കിൽ ഒരു വിശ്വാസമില്ലാത്ത രീതിയിൽ ബാക്കിയൊക്കെ ചെയ്തു ഫലമൊന്നുമില്ല, ഇതും ചെയ്തു നോക്കാം എന്ന രീതിയിലല്ല നമ്മളിത് ചെയ്യേണ്ടത്. നിർബന്ധമായിട്ടും നല്ല ആത്മാർത്ഥതയോടെ ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ എത്ര ഇൻട്രസ്റ്റോടെ നമ്മൾ ചെയ്യുമോ അതേ ഇൻട്രസ്റ്റോടുകൂടെ ഈ കാര്യവും നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ കബൂലാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആവശ്യത്തുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും ഉസ്താദ്. എനിക്ക് അഞ്ച് വർഷം കൊണ്ടുള്ള വെരിക്കോസ് വെയിൻ അൽഹംദുലില്ലാ ഉസ്താദിന്റെ ഈ എണ്ണ തേച്ച് ഷിഫയായി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഉസ്താദിന് എല്ലാ അനുഗ്രഹവും അള്ളാഹു തരട്ടെ. ഇൻഷാ അല്ലാ. ഞാൻ ഒത്തിരി ഒന്നും തേച്ചിട്ടില്ല ഉസ്താദ്. ഞാൻ സുബഹി നിസ്കരിച്ചിട്ട് ഞാൻ ഇരുപത് മിനിറ്റ് ഒന്നും വെച്ചിട്ടില്ല, കൂടുതൽ നേരവും വെച്ച്. ഞാൻ സുബഹിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് ളുഹായൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് തേക്കും. എന്നിട്ട് വുളു എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ളുഹർ വരെ ഞാൻ ഇങ്ങനെ ഇട്ടിരിക്കും. അതിനുശേഷം അങ്ങനെ തേച്ചൊന്നും കഴുകി കളഞ്ഞിട്ടില്ല. പിന്നെ ചെറിയ വെള്ളത്തിൽ ഇങ്ങനെ ആദ്യം തുടച്ച് കളഞ്ഞിട്ട് പിന്നെ ചെറിയ വെള്ളത്തിൽ ഞാൻ കഴുകി വിട്ടതേ ഉള്ളൂ. അപ്പൊ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് നല്ല മാറ്റം മാഞ്ഞു തുടങ്ങി. ഇപ്പൊ ഇൻഷാ അല്ലാ നല്ല പൂർണ്ണമായിട്ട് ഷിഫായി. ഈ ലേസർ ചെയ്യണമെന്നും പറഞ്ഞിരുന്നതായിരുന്നു.